അയക്കെന്തറ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
നിങ്ങൾക്ക് ഭ്രാന്താണ്?
അതെടാ ഭ്രാന്താടാ, നീ അല്ലടാ എനിക്ക് ഭ്രാന്താക്കിയത്.
എന്താടാ?
ഞാൻ ഈ കഴിയ പാത്രം തന്നെ വീണ്ടും വീണ്ടും കഴിക്കൊണ്ടിരിക്കുന്നേ.
പേടിക്കണ്ട കേട്ടോ.
അണ്ണാനെ മരത്തിന്റെ മുകളിൽ എറിഞ്ഞു വീഴ്ത്തി ചുട്ടു തിന്നുക, തേനീച്ചക്കൂടിന്റെ മുന്നിൽ തേൻ വിൽക്കപ്പെടുന്ന ബോർഡ് വെച്ചിട്ട് തേനീച്ചകളെ മാനസികമായി പീഡിപ്പിക്കുക, ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്. കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
വീട്ടിൽ വലിയ സീനാടാ, അച്ഛൻ പുറത്തേക്കൊന്നും ഇറങ്ങാൻ സമ്മതിക്കണേ ഇല്ല ഇപ്പൊ.
എന്റെ അച്ഛന്റെ തല വലിച്ച് കീറിയാലേ.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്ത കാര്യ. ആ തലവര അല്ലാതെ എന്താ ഞാൻ പറയാ.
സാറേ പറ്റിപ്പോയി സാറേ. എന്ത് പറ്റിപ്പോയിന്നാണോ പറയുന്നത്? പൂട്ടിക്കുന്ന പണിയല്ലേ താൻ ചെയ്തേക്കണേ.
ഇറങ്ങി പോടാ പുല്ല്. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.